കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വത്തിരുനാളോടുകൂടെ ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി കാണുക. അലക്സാൻഡ്രിയയിലെ വിശുദ്ധ സിറിൽ എഴുതിയിരിക്കുന്നു, യാതൊരു കാരണത്താലും ഏക കർത്താവായ യേശുക്രിസ്തുവിനെ രണ്ട് പുത്രന്മാരായി, അതായത് ദൈവപുത്രനും മനുഷ്യപുത്രനും വേർതിരിക്കാവുന്നതല്ല. മനുഷ്യയാളിനോട് വചനം ചേർന്നുവെന്നല്ല വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പ്രത്യുത വചനം മാംസമായി എന്നാണ്. വചനം മാംസത്തോടും രക്തത്തോടും ചേർന്നുവെന്നാണ്. വചനം മനുഷ്യ ശരീരത്തെ സ്വന്തമാക്കി. പിതാവിൽ നിന്നുള്ള ദൈവത്വത്തെയോ ഉത്ഭവത്തെയോ നഷ്ടപ്പെടുത്താതെ സ്ത്രീയിൽ നിന്നും മനുഷ്യനായി പിറന്നു. വചനം മാംസം സ്വീകരിച്ചപ്പോൾ മാംസമായി തന്നെയിരുന്നു. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന എലിസബത്തിന്റെ ചോദ്യം ദൈവമാതൃത്വ സ്ഥാനത്തിന്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിക്കുന്ന മഹത്വത്തിനും ഉത്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദൈവമാതൃത്വമാണ്. മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസ സത്യം പ്രഖ്യാപിച്ച എഫേസോസ് സൂനഹദോസിലെ പിതാക്കന്മാർക്ക് നഗരവാസികൾ വൻപിച്ച സ്വീകരണമാണ് നൽകിയത്. കന്യകാമറിയത്തിന് ദൈവമാതൃത്വ സ്ഥാനം നൽകി മഹത്വപ്പെടുത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. മറിയമേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ.